തെരുവ് നായ്ക്കൾ നിരവധി പേരെ കടിച്ചിട്ട് നടപടിയെടുക്കാത്ത തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നിസ്സംഗ മനോഭാവത്തിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെ തടഞ്ഞുവെച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് സെക്രട്ടറിയെ തടഞ്ഞത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലാണ് കഴിഞ്ഞ ദിവസം ഒട്ടേറെ പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റത്.
സാധാരണ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. ഇതിപ്പോ അതുപോലും ചെയ്തില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഇന്ന് മൂന്നാം ദിവസമായി ഞങ്ങൾക്ക് എന്റെ വാർഡ് ഒന്നാം വാർഡാണ്. ഒന്നാം വാർഡിലാണ് ആറേഴ് പേരെ കടിച്ചത്. ഒന്നാം വാർഡിലെ പഞ്ചായത്ത് മെമ്പറുടെ ചാർജ് പഞ്ചായത്ത് പ്രസിഡന്റാ. പഞ്ചായത്ത് പ്രസിഡന്റ് ആ ഏരിയയിലൊന്നും കയറിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ആരെങ്കിലും ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ചുമതല എന്തിനേറ്റെടുത്തു? 5 മാസമായി അവിടെ നാഥനില്ലാതെ പോകുന്നു. അവിടെ പ്രശ്നങ്ങൾ, വെള്ളപ്പൊക്കം ഉണ്ടായി.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായിരുന്ന സലീം മണ്ണേൽ മരിച്ചിട്ട് 4 മാസം പിന്നിടുമ്പോഴും പ്രസിഡന്റിനായിരുന്നു വൈസ് പ്രസിഡന്റിന്റെ ചുമതല. എന്നിട്ടും വാർഡിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളോ മറ്റോ നടത്താത്തത് മൂലം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി അവിടങ്ങൾ തെരുവുനായ്ക്കൾ കൈയടക്കി. പിന്നീട് നായ്ക്കൾ നാട്ടുകാരുടെ നേരെ തിരിയുകയായിരുന്നു. മഴക്കാലത്ത് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ വെള്ളം കയറി വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. തുടർന്നാണ് പ്രക്ഷോഭവുമായി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രംഗത്തെത്തിയതും പഞ്ചായത്ത് സെക്രട്ടറിയെ തടഞ്ഞുവെച്ചതും.
മറുപടി പറയൂ അധികാരികളെ. പെരുവെള്ളം വന്ന് കയറിയിട്ടും, ഒന്നാം വാർഡ് മുങ്ങിയിട്ടും തിരിഞ്ഞു നോക്കാത്ത അധികാരികളെ, നീതി പാലിക്കൂ, നീതി പാലിക്കൂ.
അടിയന്തര യോഗം വിളിച്ചുകൂട്ടി ഉടൻ നടപടികൾ സ്വീകരിക്കാമെന്ന സെക്രട്ടറിയുടെ ഉറപ്പിന്മേൽ കോൺഗ്രസ് സമരം അവസാനിപ്പിച്ചു.
പേപ്പട്ടി അതിഭീകരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. നിരവധി ഏഴെട്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് കടിയേറ്റ് അവർക്ക് തക്ക സമയത്ത് ചികിത്സ നൽകുവാനോ ആ വിഷയം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് തിരക്കാനോ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നോ വെറ്ററിനറി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നോ ജില്ലാ ഭരണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നോ യാതൊരു വിധമായ ഇടപെടലും ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിക്കുകയും ഇവിടെ നിന്ന് ഇതിന് പരിഹാരം കാണാതെ ഞങ്ങൾ ആരും പോകില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയും, പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ടായിരുന്നില്ല, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരും ജില്ലാ അധികാരികളുമായി ബന്ധപ്പെട്ടിട്ട് 2-3 ദിവസങ്ങൾക്കകം തന്നെ ഇതിനൊരു പരിഹാരം എന്ന് ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റിന്റെ പുതിയ ഓർഡർ അനുസരിച്ച് ശാശ്വതമായ ഒരു പരിഹാരം ഉടനെ ഉണ്ടാകാൻ സാധ്യത കുറവാണെന്നാണ് ഞങ്ങൾക്ക് സംശയിക്കുന്നത്. എന്നിരുന്നാലും അവിടെ പ്രതിരോധ കുത്തിവയ്പ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനും വന്ധീകരണം നടത്തുന്നതിനുമുള്ള അടിയന്തര നടപടി ഉണ്ടാകാമെന്ന് പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൽക്കാലത്തേക്ക് ഈ സമരം ഇവിടെ നിന്ന് അവസാനിപ്പിക്കുക.
DCC vice president Chittumoola Nasar, DCC general secretary Najeeb Mannel, block president K A Javad, CO Kannan, Wahab Peruveli എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.